എന്റെ വീടിന്റെ അടുത്തൊരു പെണ്ണിന്റെ തലയിൽ തേങ്ങ വീണു. അവളെല്ലാം മറന്നുപോയി, സ്വന്തം കാമുകനെ പോലും. അവളെ കാമുകനെ മറന്നു.
ഇപ്പം ഇതിങ്ങനെ കുറേ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്. തേങ്ങല്ല വീഴ, മൊത്തം വീണ് കിളി പോയിട്ടുള്ള കുറേ എണ്ണ. വേറൊരു പണിക്കും പോവില്ല, ഇങ്ങനെ ജട്ടിയും സുണിയും ഇട്ടിട്ട് ഇങ്ങനെ നടക്കും, കുറേ വീഡിയോകളുണ്ടാക്കും, അതിലിട്ടിട്ട് ഇങ്ങനെ കാശുണ്ടാക്കല പരിപാടി. ഇതിന് പ്രത്യേകം അംഗീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കൊച്ചി ബേസ് ചെയ്തിട്ട് കുറേ ആൾക്കാരുണ്ട് അവിടെ, കുറേ യൂട്യൂബ് ചാനൽമാരുണ്ട്. ഇങ്ങനെ പൊക്കി വിടാ കാണിക്കുന്നതോ. പണ്ടൊക്കെ ഈ ഒരു അഡൽട്സ് ഓൺലി സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ട്, ആ സ്ത്രീയുടെ ജീവിതം പിന്നീട് അങ്ങോട്ട് ഭയങ്കര പ്രശ്നമാണ്. അതിന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റില്ല. അതിന് തലയിലൂടെ മുണ്ടിട്ടിട്ടും രാത്രിയൊക്കെ ഇറങ്ങുന്നൊരു രീതിയാണെന്ന് കേട്ടിട്ടില്ല. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇജാതി സാധനങ്ങൾക്ക് ഒരു പ്രത്യേക പ്രോത്സാഹനമാണ്. ഇത് നാട് വികസനത്തിലോട്ടാണോ അല്ലെങ്കിൽ നാശത്തിലോട്ടാണോ എന്നൊക്കെ ഇത് കാണുന്നവർ പറഞ്ഞാൽ മതി, ഈ വീഡിയോ കാണുന്നവർ പറയാം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു പ്രോത്സാഹനമാണ്. ഈയിടെ ഒരു അഡൽട്സ് ഓൺലി വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതിന് കൊച്ചി ബേസ് ചെയ്തിട്ട് ഉള്ള യൂട്യൂബേഴ്സ് വിളിച്ച് ഇൻ്റർവ്യൂ എടുക്കുക. എന്നിട്ട് അവരേറ്റവും കൂടുതൽ പ്രശംസിക്കുന്ന ആരെയാണെന്നറിയോ? അവരുടെ ഭർത്താവിനെ. ഒന്നിനും ഒരു സംശയവും ഇല്ലാത്ത സ്നേഹസമ്പന്നനായിട്ടുള്ളൊരു ഭർത്താവാണ്. ഭർത്താവിൻ്റെ പണി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ കൂട്ടിക്കൊടുപ്പ്, കൂട്ടിക്കൊടുത്ത് തീർന്നിട്ട് പിന്നെ എന്തോന്ന് സംശയം പരസ്പരം ഉണ്ടാവുന്നത്. ഇവറ്റിങ്ങളുടെ തലയിൽ തേങ്ങ മാത്രമല്ല കേട്ടോ, എന്തൊക്കെയോ വീണിട്ടുണ്ട്. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം എന്നാണ്. അതിന് ഈ ജാതി പരിപാടികളൊക്കെ. പണിയെടുത്ത് ജീവിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, നന്നായി പണിയെടുത്തിട്ട് തന്നെ ജീവിക്കണേ. എടുക്കുന്ന പണി ജാതി പണിയാന്ന് മാത്രം, ഫുൾ കളർഫുള്ളായിട്ടാണ്. എന്നിട്ട് വീട്ടിങ്ങളൊക്കെ ഈ ജാതി കോലുള്ള സാധനങ്ങളുടെ വീഡിയോ കാണാതിരിക്കുന്നവരുടെ ആദ്യം ഓടിയെത്തി അടിക്കേണ്ടത് എന്തൊടതൊക്കെ. എന്നിട്ടിത് ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ഈ കൊച്ചിലടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇവറ്റിങ്ങളെ ഞാൻ മുൻപും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊന്നും ഈ കുടുംബം കൈക്കോലും കുഞ്ഞാട്ടമൊന്നും ഇല്ല കേട്ടോ. വീട്ടിൽ നിന്നൊക്കെ പണ്ടേ ചവിട്ടിക്കൂട്ടി പുറത്താക്കിയതാ. എന്നിട്ട് ഇവർ കേരളത്തിനെ പ്രത്യേക ഒരു സംഭവം ആക്കാനും മറ്റേ എന്താ പറയുക അവകാശങ്ങളും കുന്തവും കുറച്ചക്കറും എന്നൊക്കെ പറഞ്ഞിട്ട് കൊറോണ ഞണ്ണിയും ചുണ്ണി ഇറങ്ങിയിട്ട് കൊച്ചിയിലും തിരുവനന്തപുരത്തും നടക്കുന്നുണ്ട്. വീടുമില്ല, കുട്ടപ്പനില്ല, കുഞ്ഞാനുമില്ല. മനസ്സിലാവണ്ടോ? എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെ വീട്ടുകളൊക്കെ അടിഞ്ഞുകൂടി വാടകയ്ക്കൊക്കെ താമസിച്ചിട്ട്, അല്ലാണ്ട് സ്വന്തമായിട്ടൊന്നും ഒരെണ്ണത്തിനൊരു വീടോ കൂടോ കുന്തമൊന്നുമില്ല. വീട്ടുകാരുമില്ല, തന്തയില്ല, തന്നൊക്കെ പണ്ടേ പുറത്താക്കിയത് അങ്ങന്മാരൊക്കെ കൂടിയിട്ട്. ഇവറ്റിങ്ങൾക്കോ ഇവർ കുടുംബജീവിതം എടുത്ത് ബാക്കിലോട്ടൊന്നും നോക്കിയാൽ മതി. നാറാണക്കല്ലെടുക്കതോ ഈ കാണുന്ന സാധനത്തിനൊക്കെ കുടുംബജീവിതം ഉണ്ടല്ലോ, നാറാണക്കല്ലെടുത്ത് പണ്ടേ പോയതാ. ഇവരെന്താണ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്? കുറേ എഴുതി കൂട്ടുന്നുണ്ട് കേട്ടോ. FB-യിലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കുഞ്ഞു വെച്ചിട്ട് അടിച്ചു കയറ്റുന്നുണ്ട്. ഇവരാണത്, അതാണിത്, ഇവരതിനു വേണ്ടി പോരാടുന്നു, ഇതിനു വേണ്ടി എന്ത് വീണ് വെടിവെപ്പോട് പരിപാടി.
അത് എജാതി വെടി വെച്ചാൽ പൊട്ടാത്ത കുറെ തോക്ക് കൊണ്ട് നടക്കുന്ന കുറേ എണ്ണം. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ചെണ്ണം ഉണ്ട്, കെട്ടിയവന്മാരെന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് ഈ ജാതിയാണ് ഇപ്പോൾ കൊച്ചിയിലെ പോക്ക്. കൊച്ചി എങ്ങോട്ടേ പോകണമെന്നൊരു പിടുത്തില്ല കേട്ടോ. കേരളത്തെ ഇവർ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്നൊരു പിടുത്തില്ല. എന്താ ശരിയല്ലേ?